അഭിവന്ദ്യരായ ഉലമാക്കൾ, സാദാത്തുക്കൾ, സ്നേഹം നിറഞ്ഞ സഹോദരന്മാർ,
ഉലമാക്കൾ, സാദാത്തുക്കൾ, സഹോദരന്മാർ,
ഉദ്ഘാടന പ്രസംഗം വഴിയെ വരും.
പ്രസംഗം വഴിയെ വരും.
അതിനു മുമ്പ് ഒരല്പം സംസാരിക്കുകയാണ്.
മുമ്പ് സംസാരിക്കുകയാണ്.
ഈ പരിപാടി നമ്മൾ നിശ്ചയിച്ച് പല ദിവസവും മാറ്റി മാറ്റിയാണ് ഇന്നേക്ക് എത്തിയത്.
ഈ പരിപാടി നിശ്ചയിച്ച് പല ദിവസവും മാറ്റി മാറ്റിയാണ് എത്തിയത്.
ബഹുമാന്യരായ ഹുസൈൻ തങ്ങൾ
ഹുസൈൻ തങ്ങൾ
അവരുടെ വളരെ കഠിന പരിശ്രമം വലിയ മുജാഹദയുടെ ഫലമായിട്ട് ഉണ്ടായിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
പരിശ്രമം ഉണ്ടായിട്ടുള്ള ചെയ്യപ്പെടുന്നത്
അതിനാൽ ആ പരിപാടിയിലൊന്ന് സംബന്ധിക്കാതിരിക്കുന്നത് ഒരിക്കലും ആ സ്നേഹബന്ധത്തിന് യോജിച്ചതല്ല എന്നതുകൊണ്ട് മാത്രം വലിയ ആലിമീങ്ങളും സാദാത്തുക്കളും പ്രഭാഷകന്മാരും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഈ സദസ്സിൽ ഞാനിവിടെ അതിൻ്റെ പേരിൽ മാത്രം എത്തിയതാണ്.
ഇരിക്കുന്നത് ഒരിക്കലും മാത്രം ആലിമീങ്ങളും സാദാത്തുക്കളും സദസ്സിലെ
അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുന്നു.
ചെയ്യുന്നു.
മദ്രാശിയിൽ നിന്ന് വന്നതാണ്.
കൃഷിയിൽ നിന്ന് വന്നതാണ്.
നാളെ രാവിലെ മുതൽ വേറെ അടിയന്തര പരിപാടികളുള്ളത് കൊണ്ട് നിശ്ചയിച്ച ട്രെയിനിന് പോവുകയും ചെയ്യണം.
ചെയ്യണം.
അതിനാലാണ് ഉദ്ഘാടനത്തിന് മുമ്പായിട്ട് എന്നെ പ്രസംഗിക്കാൻ വേണ്ടി വിളിച്ചിട്ടുള്ളത്.
അതിനാലാണ് മുമ്പായിട്ട്
ഉസ്താദുമാരെല്ലാം ക്ഷമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മദ്രസത്തു ഇസ്ര
മദ്രസത്തു ഇസ്രാ
ഇന്ന് കേരളത്തിൽ ശ്രദ്ധേയമായ ഒരു സ്ഥാപനമായി വളർന്നു.
ഇന്ന് കേരളത്തിൽ വളർന്നു.
ഇസ്രാ മിഅ്റാജിലേക്കുള്ളൊരു തുടക്കമായിട്ട് ആ അതിൻ്റെ വളർച്ചയുണ്ടായി.
തുടക്കമായിട്ട് വളർച്ചയുണ്ടായി.
മക്കയിൽ നിന്ന് എങ്ങനെയാണ് ഇത്രയും വേഗം ഖുദ്സിലേക്ക് എത്തിയത്?
എത്തിയത് ഖുറാക്കിന്റെ
ബുറാക്കിൻ്റെ ബുറാക്കിൻ്റെ കഴിവാണോ? ബുറാക്കിന് മുകളിൽ ഇരിക്കുന്നവരുടെ കഴിവാണോ?
കഴിവാണോ?
അള്ളാഹുവിൻ്റെ കഴിവാണ്.
കഴിവാണ്.
അള്ളാഹു തആല കൊടുത്ത കഴിവാണ് ബുറാക്കിന്. അത്രയും വേഗമാണത് സഞ്ചരിക്കുന്നത്.
സഞ്ചരിക്കുന്നത്
ആ ബുറാക്കിന് മുകളിൽ ഇരിക്കുന്നതോ അത് അതിനെല്ലാം മേലെ ഇരിക്കുന്ന ആളും ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ഇരിക്കുന്നതോ
ആ കാര്യം നമുക്ക് പറയാൻ കഴിയില്ല. അതാ ഖുർആൻ പറഞ്ഞത് സുബ്ഹാൻ. അതൊരിക്കലും പറഞ്ഞ് അവതരിപ്പിക്കാൻ മനുഷ്യന് മനസ്സിലാക്കാനും കഴിയുന്ന ഒന്നല്ല.
ഒന്നല്ല.
സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. അത് മനസ്സിലാകാൻ കഴിയാതെ അവസാനം മനുഷ്യൻ പറയുന്ന മൂക്കത്ത് കൈവെക്കുന്ന ഒരു രംഗത്തെക്കുറിച്ചാണ് സുബ്ഹാൻ എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്
ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്.
ജുനൂബിഹിം والأرض.
റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക. ആകാശഭൂമികളെക്കുറിച്ച് മനുഷ്യൻ ചിന്തിച്ച്, അതിൻ്റെ സൃഷ്ടിപ്പിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ശാസ്ത്രജ്ഞന്മാരെത്തും പിടിയും കിട്ടാതെ അവസാനം പറയുന്ന വാക്കാണ് സുബ്ഹാനക്.
ചിന്തിച്ച് രഹസ്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ശാസ്ത്രജ്ഞന്മാരെത്തും കിട്ടാതെ അവസാനം പറയുന്ന വാക്കാണ് സുബ്ഹാനക.
പടച്ചവനെ, ഞങ്ങൾക്കിത് മനസ്സിലാക്കാൻ കഴിയില്ല.
ഞങ്ങൾക്കിത് മനസ്സിലാക്കാൻ കഴിയില്ല.
നീ സുബ്ഹാനാണ്, നീ എല്ലാറ്റിനും മേലെയാണ്.
നീ സുബ്ഹാനാണ്, നീ എല്ലാറ്റിനും മേലെയാണ്.
നിന്റെ കഴിവും നിന്റെ ഖുദ്റത്തും നിന്റെ അളുമത്തും നിന്റെ ഇറാദത്തുമെല്ലാം അതും വളരെ വളരെ അത് അളീമാണ് എന്ന് പറയുകയല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ ആ സുബ്ഹാൻ എന്ന വാക്കാണ് ഇസ്രാഇനെ പറ്റി പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചിട്ടുള്ളത്.
നിന്റെ കഴിവും നിന്റെ ഖുദ്റത്തും നിന്റെ എല്ലാം വളരെ അളീമാണ് പറയുകയല്ലാതെ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ സുബ്ഹാൻ എന്ന വാക്കാണ് ഇസ്രാഇനെ പറ്റി പറഞ്ഞപ്പോ തആല ഉപയോഗിച്ചിട്ടുള്ളത്.
ആ ഇസ്രാ ആണ്.
ഇസ്രാ ആണ്.
പിന്നെ മിഅ്റാജ് ആണെങ്കിലോ അത് പറയാനുമില്ല.
മിഅ്റാജാണെങ്കിലോ പറയാനുമില്ല.
മിഅ്റാജ് ആണെങ്കിൽ കാന ഖാബ ഖൗസൈനി ഔ അദ്നാ ഫഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ.
മിഅ്റാജാണെങ്കിൽ أو أدنى أوحى.
സുബ്ഹാനല്ലാഹ്.
അല്ലാഹ് അല്ലാഹു തആല അതിന്റെ അസ്റാറുകൾ കൊണ്ട് ഈ സ്ഥാപനത്തിന് വലിയ ബറക്കത്ത് ചൊരിയട്ടെ
അല്ലാഹു തആല അതിൻ്റെ എല്ലാം അസ്റാറുകൾ കൊണ്ട് ഈ സ്ഥാപനത്തിന് വലിയ ബറക്കത്ത് ചൊരിയട്ടെ എന്ന് മാത്രം ഞാൻ ദുആ ചെയ്യുകയാണ്.
ദുആ ചെയ്യുക.
അസ്റാറുകളൊക്കെ കൂടുതൽ പറയാൻ ബഹുമാനപ്പെട്ട മാടവന ഉസ്താദും മറ്റൊക്കെ ഇവിടെയുണ്ട്.
കൂടുതൽ പറയാൻ ഉസ്താദും മറ്റൊക്കെ ഇവിടെയുണ്ട്.
മർക്കസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന് ബഹുമാനരായ ബാദ്ഷാ ഇബ്രാഹിം സുൽത്താൻ, അതും ആ പേരിൻ്റെ പോരിശയാണ് ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്നത്.
മർക്കസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന് ബഹുമാനരായ ബാദ്ഷാ ഇബ്രാഹിം സുൽത്താൻ, ആ പേരിന്റെ പോരിശ അടങ്ങിയിരിക്കും.
ബാദ്ഷാ എന്ന പേര് ഏർവാടിയിലെ ബാദ്ഷാ അവറുകളുടെ പേരാണത്.
ബാദുഷാ പേരാണ്.
ആ പേര് കിട്ടപ്പോ അതിലൊരു വലിയ സുൽത്താനിയത്തിൻ്റെ ഒരു കഴിവ് അള്ളാഹു തആല കൊടുത്തു.
പേര് കിട്ടപ്പോ അതിലൊരു വലിയ സുൽത്താനിയത്തിന്റെ കഴിവ് അല്ലാഹു തആല കൊടുത്തു.
വലൗലാ ബല്ലു സൈഫി ബിദ്ദിമാഇ ലകാനൽ ഹിന്ദു കുല്ലുഹു ബിൽഅമാഇ എന്ന് സുൽത്താൻ ഷഹീദ് ഇബ്രാഹിം ബാദുഷ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞതുപോലെ ആ ആ ഒരു ബല്ല് അത് ഇവിടെ പ്രകാശം പരത്താൻ വേണ്ടിയാണ് അവർ ജീവിച്ചിട്ടുള്ളത്.
സൈഫി ബിദ്ദിമാഇ ലകാന الഹിന്ദു കുല്ലുഹു ബിൽഅമാഇ. സുൽത്താൻ ഷഹീദ് ഇബ്രാഹിം ബാദുഷ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ആ ആ ഒരു ബല്ല് അത് പ്രകാശം പരത്താൻ വേണ്ടിയാണ് അവർ ജീവിച്ചിട്ടുള്ളത്.
അപ്പൊ ബാദുഷ അവർക്ക് ഒരുപാട് ഭൂമി അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്, ഒരുപാട് സമ്പത്തും കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ബാദുഷ അവർക്ക് ഒരുപാട് ഭൂമി അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്, ഒരുപാട് സമ്പത്തും കൊടുത്തിട്ടുണ്ട്.
പക്ഷെ അതിനേക്കാളൊക്കെ വിശാലമായ മനസ്സ് കൊടുത്തു എന്നതാണ് ഏറ്റവും വലിയ കാര്യം.
പക്ഷെ അതിനേക്കാളൊക്കെ വിശാലമായ മനസ്സ് കൊടുത്തു എന്നതാണ് ഏറ്റവും വലിയ കാര്യം.
സമ്പത്ത് ആർക്കെല്ലാം ഉണ്ട്?
സമ്പത്ത് ആർക്കെല്ലാം ഉണ്ട്?
ഒരുപാട് സമ്പത്തുള്ള കാറൂൻ ഇവിടെയുണ്ട്, ഹാമാൻ ഇവിടെയുണ്ട്, ഫിർഔനുണ്ട്, അതൊക്കെ ഇന്നും ഭൂമിയിലുണ്ട്.
ഒരുപാട് സമ്പത്തുള്ള ഖാറൂൻ ഇവിടെയുണ്ട്, ഹാമാൻ ഇവിടെയുണ്ട്, ഫിർഔനുണ്ട്, അതൊക്കെ ഇന്നും ഭൂമിയിലുണ്ട്.
പക്ഷെ ആ കാറൂന്റെയും ഫിർഔന്റെയും ഹാമാന്റെയും കയ്യിലുള്ള ഭൂമി കൊണ്ട് ആർക്കാണ് ഉപകാരം?
പക്ഷെ ആ ഖാറൂന്റെയും ഫിർഔന്റെയും ഹാമാന്റെയും കയ്യിലുള്ള ഭൂമി കൊണ്ട് ആർക്കാണ് ഉപകാരം? ഉപകാരം അപ്പൊ ആ ഉപകാരം ഉണ്ടാകണമെങ്കിൽ വിശാലമായ മനസ്സ് വേണം.
അപ്പൊ ആ ഉപകാരം ഉണ്ടാകണമെങ്കിൽ വിശാലമായ മനസ്സ് വേണം. ബാദുഷാ ഒരുപാട് ഭൂമികൾ ഇനിയും കൊടുക്കാൻ തയ്യാറാണ്, വേറെയും കൊടുത്തു വെച്ചതുണ്ട്.
ബാദുഷാ ബാദുഷാ ഒരുപാട് ഭൂമികൾ ഇനിയും കൊടുക്കാൻ തയ്യാറാണ്, വേറെയും കൊടുത്തു വെച്ചതുണ്ട്.
മർക്കസ് എന്ന് പറയുമ്പോൾ അതിന് കൊടുക്കാൻ എല്ലാവരും തയ്യാറാകും.
മർക്കസ് എന്ന് പറയുമ്പോൾ അതിന് കൊടുക്കാൻ എല്ലാവരും തയ്യാറാകും.
മർക്കസിന് ഭൂമി കൊടുത്തവർ കേരളത്തിന്റെ പല ഭാഗത്തുമുണ്ട്.
ഭൂമി കൊടുത്തവർ കേരളത്തിന്റെ പല ഭാഗത്തുമുണ്ട്.
പക്ഷേ കിട്ടുന്ന ഭൂമിയെല്ലാം ഉപയോഗിച്ച് അതിലെന്തെങ്കിലും വലിയ സമുച്ചയമുണ്ടാക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല.
പക്ഷേ ഭൂമിയെല്ലാം ഉപയോഗിച്ച് അതിലെന്തെങ്കിലും വലിയ സമുച്ചയമുണ്ടാക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല.
ഭൂമിയും വന്നു, ഹുസൈൻ തങ്ങളും വന്നു.
ഭൂമിയും വന്നു, ഹുസൈൻ തങ്ങളും വന്നു.
അപ്പോൾ ഒരു ഐദറൂസിയത്ത് അവിടെ ഉണ്ടാവുകയും ആ കെട്ടിടം പെട്ടെന്ന് ഉയരുകയും ചെയ്തു.
ഒരു ഐദറൂസിയത്ത് അവിടെ ഉണ്ടാവുകയും ആ കെട്ടിടം പെട്ടെന്ന് ഉയരുകയും ചെയ്തു.
ഞാൻ ആദ്യം ആ കെട്ടിടത്തിൽ പോയി.
ഞാൻ ആദ്യം ആ കെട്ടിടത്തിൽ പോയി.
മനോഹരമായി പൂർത്തിയാക്കിയൊരു കെട്ടിടം, നല്ല ടൈൽസ് വിരിച്ചും ചുവരുകളും എല്ലാം എല്ലാം വളരെ ഭംഗിയാക്കി ലൈറ്റിട്ട് വെച്ചിട്ടുണ്ട്.
മനോഹരമായി പൂർത്തിയാക്കിയൊരു കെട്ടിടം, നല്ല ടൈൽസ് വിരിച്ചും ചുവരുകളും എല്ലാം എല്ലാം വളരെ ഭംഗിയാക്കി ലൈറ്റിട്ട് വെച്ചിട്ടുണ്ട്.
അവിടെ ഗ്രൗണ്ട് വലുതില്ലാത്തത് കൊണ്ടാണ് പരിപാടി ഇങ്ങോട്ട് വെച്ചത്.
ഗ്രൗണ്ട് വലുതില്ലാത്തതുകൊണ്ടാണ് പരിപാടി ഇങ്ങോട്ട് വെച്ചത്.
പെൺകുട്ടികളുടെ പഠനം എന്ന് പറയുന്നത് ഏറെ മണിക്കൂറുകൾ പറയേണ്ട ഒരു വിഷയമായതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് ഇപ്പം കടക്കുന്നില്ല.
പെൺകുട്ടികളുടെ പഠനം എന്ന് പറയുന്നത് ഏറെ മണിക്കൂറുകൾ പറയേണ്ട ഒരു വിഷയമായതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല.
ഇന്ന് ഏറ്റവും പ്രയാസം അതാ, പെൺകുട്ടികൾക്കൊന്നും ഉള്ളിൽ നിൽക്കാൻ ഇഷ്ടമില്ല.
ഇന്ന് ഏറ്റവും പ്രയാസം അതാ, പെൺകുട്ടികൾക്കൊന്നും ഉള്ളിൽ നിൽക്കാൻ ഇഷ്ടമില്ല.
പുറത്തു പോകണം, പുറത്തങ്ങനെ എങ്ങോട്ടോ പോകണം, ജോലി കിട്ടണം, പഠിക്കണം, ജോലി കിട്ടണം, ശമ്പളം കിട്ടണം, എന്നിട്ട് കല്യാണം വേണമെങ്കിൽ ഭർത്താവിനെ കൂലിക്ക് വിളിക്കാം എന്ന് പറയുന്നൊരു സ്ഥിതിയിലേക്ക് നമ്മുടെ വനിതാ ലോകം മാറിക്കൊണ്ടിരിക്കുന്നൊരു കാലത്ത് അന്തർജനങ്ങളായി ഹിജാബോടുകൂടി അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ കഴിയുന്ന ഉമ്മഹാത്ത് ഇവിടെ ഉണ്ടാകണമെങ്കിൽ അതിന് വലിയ തെർബിയത്ത് നടക്കണം.
പുറത്തു പോകണം, പുറത്തങ്ങനെ എങ്ങോട്ടോ പോകണം, ജോലി കിട്ടണം, പഠിക്കണം, ജോലി കിട്ടണം, ശമ്പളം കിട്ടണം, എന്നിട്ട് കല്യാണം വേണമെങ്കിൽ ഭർത്താവിനെ കൂലിക്ക് വിളിക്കാം എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് വനിതാ ലോകം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അന്തർജനങ്ങളായി ഹിജാബോടുകൂടി അല്ലാഹുവിന്റെ പൊരുത്തത്തിൽ കഴിയുന്ന ഉമ്മഹാത്ത് ഉണ്ടാകണമെങ്കിൽ അതിന് വലിയ തർബിയത്ത് നടക്കണം.
വലിയ തെർബിയത്ത് എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാവുകയില്ല.
വലിയ എന്ന് പറഞ്ഞാൽ അത് കണ്ടോ, ഇന്നൊരു വീഡിയോ കണ്ടു.
ഇപ്പൊ കണ്ടോ, ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു. ബാല്യക്കാരികളായ പെണ്ണുങ്ങൾ ചുരിദാർ മാത്രമിട്ട് ക്യൂ നിന്ന് അതിൻ്റെ മുന്നിൽ പുരുഷനിരുന്നിട്ട് കൈപൊക്കിയും കാല് താഴ്ത്തിയും കൈയടിച്ചും തിരിഞ്ഞും മറിഞ്ഞും എക്സസൈസ് ചെയ്യിക്കുക.
ബാല്യക്കാരികളായ പെണ്ണുങ്ങൾ ചുരിദാർ മാത്രമിട്ട് ക്യൂ നിന്ന് അതിന്റെ പുരുഷനിരുന്നിട്ട് കൈപൊക്കിയും കാല് താഴ്ത്തിയും കൈയടിച്ചും തിരിഞ്ഞും മറിഞ്ഞും എക്സസൈസ് ചെയ്യിക്കുക.
എന്തിനാണിത്?
എന്തിനാണിത്?
ഷുഗറും പ്രഷറും രോഗങ്ങൾ ഒന്നും വരരുത്, ആരോഗ്യത്തോടെ ജീവിക്കണം.
ഷുഗറും പ്രഷറും രോഗങ്ങൾ വരരുത്, ആരോഗ്യത്തോടെ ജീവിക്കണം.
ഇങ്ങനെ ആരോഗ്യത്തോടെ ജീവിച്ചിട്ട് എന്താണ് കാര്യം?
ഇങ്ങനെ ആരോഗ്യത്തോടെ ജീവിച്ചിട്ട് എന്താണ് കാര്യം?
വീടിൻ്റെ ഉള്ളിൽ കഴിയുന്ന സ്ത്രീകളെ മുഴുവനും വലിച്ചു പുറത്തിറക്കി ആരോഗ്യമെന്ന പേരിലും എക്സസൈസ് എന്ന പേരിലും ഇതൊക്കെ സ്ത്രീകളെ ക്രമേണ കൊണ്ടുപോയി വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അവരുടെ ആശയങ്ങളെയും വിശ്വാസത്തെയും തകർത്ത് ഇവിടെ പോർച്ചുഗീസുകാരൻ എന്തായിരുന്നോ ഉദ്ദേശിച്ചത് അതിലേക്ക് തന്നെയാണ് ഇവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
വീടിന്റെ ഉള്ളിൽ കഴിയുന്ന സ്ത്രീകളെ മുഴുവനും വലിച്ചു പുറത്തിറക്കി ആരോഗ്യം എന്ന പേരിലും എക്സസൈസ് എന്ന പേരിലും ഇതൊക്കെ സ്ത്രീകളെ ക്രമേണ കൊണ്ടുപോയി വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അവരുടെ ആശയങ്ങളെയും വിശ്വാസത്തെയും തകർത്ത് ഇവിടെ പോർച്ചുഗീസുകാരൻ എന്തായിരുന്നു ഉദ്ദേശിച്ചത് അതിലേക്ക് തന്നെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
പോർച്ചുഗീസുകാരൻ അവരുടെ കാലത്ത് ചെയ്തതിനെപ്പറ്റി ഫത്ഹുൽ മുബീനിൽ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറയുന്നുണ്ട്, അവരുടെ സ്ത്രീകളെ, പോർച്ചുഗീസുകാരുടെ സ്ത്രീകളെ മനോഹരമായ മോടിയുള്ള വസ്ത്രങ്ങൾ ധരിപ്പിച്ച് ആഭരണങ്ങൾ കെട്ടി കുലുങ്ങുന്ന ഷൂവും പാദസരവും ധരിപ്പിച്ച് റോട്ടിലൂടെ നടത്തുമായിരുന്നു മുസ്ലിം സ്ത്രീകൾ പുറത്തിറങ്ങാൻ വേണ്ടി.
പോർച്ചുഗീസുകാരൻ അവരുടെ കാലത്ത് ചെയ്തതിനെ പറ്റി ഫത്ഹുൽ മുബീൻ പറയുന്നുണ്ട്, അവരുടെ സ്ത്രീകളെ, പോർച്ചുഗീസുകാരുടെ സ്ത്രീകളെ മനോഹരമായ മോടിയുള്ള വസ്ത്രങ്ങൾ ധരിപ്പിച്ച് ആഭരണങ്ങൾ കെട്ടി കുലുങ്ങുന്ന ഷൂവും പാദസരവും ധരിപ്പിച്ച് റോട്ടിലൂടെ നടത്തുമായിരുന്നു മുസ്ലിം സ്ത്രീകൾ പുറത്തിറങ്ങാൻ വേണ്ടി.
ഇതുപോലെ ഇപ്പൊ ആരോഗ്യം, എക്സസൈസ്, ജീവിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് സ്ത്രീകളെ രംഗത്തിറങ്ങി ആരാണ് കൈയടിച്ചു കൊടുക്കുന്നത്?
ഇതുപോലെ ആരോഗ്യം, എക്സസൈസ്, ജീവിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് സ്ത്രീകളെ രംഗത്തിറങ്ങി ആരാണ് കൈയടിച്ചു കൊടുക്കുന്നത്?
ആരാണ് കയ്യും കാലും പൊന്തിക്കാൻ വേണ്ടി മുന്നിൽ നിന്ന് നോക്കി നിൽക്കുന്നത്?
ആരാണ് കയ്യും കാലും പൊന്തിക്കാൻ വേണ്ടി മുന്നിൽ നിന്ന് നോക്കി നിൽക്കുന്നത്?
പുരുഷൻ.
പുരുഷൻ.
ഇതെന്താരോഗ്യമാണ്?
ആരോഗ്യമാണ്.
ആരോഗ്യത്തിൽ ഏറ്റവും വലുത് മാനസികാരോഗ്യമാണ്.
ആരോഗ്യത്തിൽ ഏറ്റവും മാനസികാരോഗ്യമാണ്.
എനിക്ക് പറയാൻ സമയമില്ല.
എനിക്ക് പറയാൻ സമയമില്ല.
മാനസികാരോഗ്യമാ.
മാനസികാരോഗ്യമാ.
കാമവികാരം ഉയരുന്നൊരു സ്ഥലത്ത് അത് അമർച്ച ചെയ്യാൻ സാധിക്കാത്തൊരു ഘട്ടം മനുഷ്യന് വന്നാൽ അത് ക്യാൻസറായി മാറും, അത് ട്യൂമറായി മാറും, അത് പലതരത്തിലുള്ള രോഗങ്ങളായി മാറും.
കാമവികാരം ഉയരുന്ന സ്ഥലത്ത് അത് അമർച്ച ചെയ്യാൻ സാധിക്കാത്തൊരു മനുഷ്യന് വന്നാൽ അത് ക്യാൻസറായി മാറും, ട്യൂമറായി മാറും, പലതരത്തിലുള്ള രോഗങ്ങളായി മാറും.
അതുകൊണ്ടാണ് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്, നിങ്ങൾ പുറത്തിറങ്ങുമ്പോ വഴിയിലെങ്ങാനും ഒരു പെണ്ണിനെ കണ്ടുപോയാൽ, അതിൽ നിങ്ങൾക്ക് ആഗ്രഹം മനസ്സിൽ ജനിച്ചാൽ ഉടനെ നിങ്ങൾ സ്വന്തം വീട്ടിലേക്ക് പോയിട്ട് നിങ്ങളുടെ വികാരത്തെ ശമിപ്പിക്കണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, നിങ്ങൾ പുറത്തിറങ്ങുമ്പോ വഴിയിലെങ്ങാനും ഒരു പെണ്ണിനെ കണ്ടുപോയാൽ അതിൽ നിങ്ങൾക്ക് ആഗ്രഹം മനസ്സിൽ ജനിച്ചാൽ ഉടനെ നിങ്ങൾ സ്വന്തം വീട്ടിലേക്ക് പോയിട്ട് നിങ്ങളുടെ വികാരത്തെ ശമിപ്പിക്കണം.
എന്താണ് ഇതിലെ സയൻസ്?
എന്താണ് സയൻസ്?
അങ്ങനെ പുരുഷനും സ്ത്രീകളും പരസ്പരം കണ്ടുമുട്ടി അവരിൽ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ജനിച്ചാൽ അത് ശമിപ്പിക്കപ്പെടുന്നില്ല എങ്കിൽ അത് നെഗറ്റീവ് എനർജിയായി, വിഷമായി, പോയ്സണായി അവന്റെ ശരീരത്തിൽ മാറുകയും അവർ രോഗിയായി മാറുകയും ചെയ്യും.
അങ്ങനെ പുരുഷനും സ്ത്രീകളും പരസ്പരം കണ്ടുമുട്ടി അവരിൽ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ജനിച്ചാൽ അത് ശമിപ്പിക്കപ്പെടുന്നില്ല എങ്കിൽ അത് നെഗറ്റീവ് എനർജിയായി, വിഷമായി, പോയിസണായി അവന്റെ ശരീരത്തിൽ മാറുകയും അവർ രോഗിയായി മാറുകയും ചെയ്യും.
അതുകൊണ്ടല്ലേ ആണും പെണ്ണും സ്വതന്ത്രമാകണം, പെണ്ണിന്റെ അവകാശങ്ങൾ അംഗീകരിച്ചു കൊടുക്കണം, അവർക്കിടയിലേക്ക് കടന്ന് കയറരുത്, അവരെ കുപ്പായം വലിച്ചു കീറി നിന്റെ സ്റ്റേജിലേക്ക് കൊണ്ടുവരരുത് എന്ന് പറയുന്നത്.
അതുകൊണ്ടല്ലേ ആണും പെണ്ണും സ്വതന്ത്രമാകണം, പെണ്ണിന്റെ അവകാശങ്ങൾ അംഗീകരിച്ചു കൊടുക്കണം, അവർക്കിടയിലേക്ക് കടന്ന് കയറരുത്, അവരെ കുപ്പായം വലിച്ചു നിന്റെ സ്റ്റേജിലേക്ക് കൊണ്ടുവരരുത് എന്ന് പറയുന്നത് ആരോഗ്യം മനസ്സിന്റെതാ.
ആരോഗ്യം മനസ്സിൻ്റെതാ. മനസ്സിന് ആരോഗ്യമില്ലെങ്കിൽ മറ്റൊരാരോഗ്യവും ഇവിടെ ഫലം ചെയ്യുകയില്ല.
മനസ്സിന് ആരോഗ്യമില്ലെങ്കിൽ മറ്റൊരാരോഗ്യം ഫലം ചെയ്യുകയില്ല.
തസ്കിയത്തുൻ നഫ്സ് ഉണ്ടെങ്കിലേ അവൻ്റെ ആരോഗ്യം തന്നെ നിലനിൽക്കുകയുള്ളൂ.
തസ്കിയത്തുൻ നഫ്സുണ്ടെങ്കിലേ അവന്റെ ആരോഗ്യം തന്നെ നിലനിൽക്കുകയുള്ളൂ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അതുകൊണ്ട് ഈ സ്ഥാപനം നന്നായി വളരണം, ഉയരണം.
അതുകൊണ്ട് ഈ സ്ഥാപനം നന്നായി വളരണം, ഉയരണം.
ഒരുപാട് പൈസ കടത്തോടുകൂടിയാണ് ഈ ഭംഗിയിൽ ഇപ്പൊ പൂർത്തിയാക്കിയിട്ടുള്ളത്.
ഒരുപാട് പൈസ കടത്തോടു കൂടിയാണ് ഈ ഭംഗിയിൽ ഇപ്പൊ പൂർത്തിയാക്കിയിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ മണൽ വിരിച്ച ഭൂമിയിൽ മുറ്റം നന്നാക്കേണ്ടതുണ്ട്, വേറെ ഒരുപാട് ഒരുപാട് സൗകര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ഫേർണിച്ചറുകൾ ചെയ്യേണ്ടതുണ്ട്.
അതോടൊപ്പം തന്നെ മണൽ വിരിച്ച ഭൂമിയിൽ മുറ്റം നന്നാക്കേണ്ടതുണ്ട്, വേറെ ഒരുപാട് ഒരുപാട് സൗകര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ഫേർണിച്ചറുകൾ ചെയ്യേണ്ടതുണ്ട്.
നമ്മുടെ പെൺകൊടികളെ നന്നായി പഠിപ്പിച്ച് നന്മയുടെ വഴിയിലൂടെ സഞ്ചരിപ്പിക്കുന്നതിന് ഇനിയും ഒരുപാട് സ്ഥാപനങ്ങൾ ആവശ്യമുണ്ട്.
പെൺകൊടികളെ നന്നായി പഠിപ്പിച്ച് നന്മയുടെ വഴിയിലൂടെ സഞ്ചരിപ്പിക്കുന്നതിന് ഇനിയും ഒരുപാട് സ്ഥാപനങ്ങൾ ആവശ്യമുണ്ട്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അങ്ങ് തെക്കും വടക്കും പടിഞ്ഞാറും ഓടി നടന്ന് രാപ്പകൽ വിശ്രമമില്ലാതെ സയ്യിദ് ഹുസൈൻ അൽ ഐദ്രുസി നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
വടക്കും പടിഞ്ഞാറും ഓടി നടന്ന് രാപ്പകൽ വിശ്രമമില്ലാതെ സയ്യിദ് ഹുസൈൻ ഐദ്രുസി നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ അല്ലാഹു കബൂൽ ചെയ്യട്ടെ.
അദ്ദേഹത്തിൻ്റെ ആ സേവനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ.
അദ്ദേഹത്തിന്റെ സേവനങ്ങൾ അല്ലാഹു സ്വീകരിക്കട്ടെ.
എല്ലാവരുടെയും പിന്തുണയുണ്ടാകട്ടെ.
എല്ലാവരുടെയും പിന്തുണയുണ്ടാകട്ടെ.
സഹായിച്ചവർക്കെല്ലാം കൂലി ലഭിക്കട്ടെ.
സഹായിച്ചവർക്കെല്ലാം കൂലി ലഭിക്കട്ടെ.
ബാദുഷായുടെ ഭൂമികളിൽ ഇനിയും ഒരുപാട് ഒരുപാട് സൗധങ്ങൾ ഉയർന്ന് നാടിൻ്റെ മക്കൾക്കുപകാരപ്പെടട്ടെ.
ബാദുഷായുടെ ഭൂമികളിൽ ഇനിയും ഒരുപാട് ഒരുപാട് സൗധങ്ങൾ ഉയർന്ന് നാടിന്റെ മക്കൾക്ക് ഉപകാരപ്പെടട്ടെ.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ആമുഖ ഭാഷണം അവസാനിപ്പിക്കുന്നു.
അല്ലാഹു കബൂൽ ചെയ്യട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വബറകാതുഹു.